നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 8-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുകയാണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് വാർത്തകളും അറിയിപ്പുകളും ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുവാൻ സംസ്ഥാനത്ത് ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ ഡ്രഗ്സ് കൺട്രോളർ വിഭാഗം പരിശോധനകൾ ആരംഭിക്കുന്നതായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. പൊതുജന പങ്കാളിത്തത്തോടെയായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. കുറിപ്പടിയില്ലാതെ ഏതെങ്കിലും ഫാർമസികൾ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും വിവരം നൽകാവുന്നതാണ്. ഡ്രഗ്സ് കൺട്രോളർ നിയോഗിക്കുന്ന പ്രത്യേക സ്ക്വാഡും ഈ രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമാകും. ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതിന്റെ വിവരങ്ങൾ കൃത്യമായിട്ട് ഫാർമസികൾ സൂക്ഷിക്കേണ്ടതാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതല്ല എന്ന പോസ്റ്റർ സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കേണ്ടതുമാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന ഫാർമസികൾക്കും മെഡിക്കൽ സ്റ്റോറുകൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെയുള്ള ആന്റിബയോട്ടിക് ഉപയോഗം 2024 പൂർണ്ണമായിട്ടും നിർത്തലാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ്. ഓരോ വ്യക്തിയും സ്വന്തം ആരോഗ്യവും കുടുംബത്തിന്റെ ആരോഗ്യവും മുൻനിർത്തി അനാവശ്യമായിട്ട് ആന്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കരുത്. സ്ഥിരമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് മൂലം ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ സാധ്യതയുള്ള രോഗാണുക്കൾ കൊണ്ടുള്ള അണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും ലോകത്ത് 1 കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് മരണമടയും എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2024 തൊഴിലുറപ്പ് വേതനം ആധാർ അധിഷ്ഠിത സംവിധാനത്തിലൂടെ നൽകുന്ന ABPS സംവിധാനം പ്രാബല്യത്തിലായിരിക്കുകയാണ്. 5 തവണ ഗ്രാമവികസന മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് തൊഴിലാളി വിരുദ്ധം എന്ന വിമർശനത്തെ തുടർന്ന് നീട്ടിവെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഈ തീരുമാനം നിലവിൽ വരുന്നതോടുകൂടി തൊഴിലാളിയുടെ ആധാർ നമ്പർ സാമ്പത്തിക വിലാസമായിട്ട് ഉപയോഗിക്കപ്പെടും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭ്യമാകണമെങ്കിൽ തൊഴിലുറപ്പ് കാർഡിൽ ആധാർ വിവരം സീഡ് ചെയ്യുകയും ബാങ്ക് അക്കൗണ്ടുമായിട്ട് യോജിപ്പിക്കുകയും National Payment Corporation of India Aadhaar map ചെയ്യുകയും വേണം. കേന്ദ്ര സർക്കാരിൻ്റെ ABPS സംവിധാനം നടപ്പാക്കണം എന്ന സമ്മർദ്ദത്തെ തുടർന്ന് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാത്ത കോടിക്കണക്കിന് തൊഴിൽ കാർഡുകൾ വിവരങ്ങളിലെ പൊരുത്തക്കേട്, അതുപോലെ തന്നെ തൊഴിൽ സന്നദ്ധയില്ലാത്ത തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരുകൾ റദ്ദാക്കി എന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2023-24 സാമ്പത്തിക വർഷത്തിൽ 1 ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കുന്ന mangalya samunnadhi പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വിവാഹിതരായിട്ടുള്ള പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മയോ ആയിരിക്കണം അപേക്ഷിക്കേണ്ടത്. മാതാപിതാക്കൾ മരണപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാം. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്കായിട്ട് വിവാഹ ധനസഹായം അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് mangalya samunnadhi പദ്ധതി എന്ന് പറയുന്നത്. അപേക്ഷകർ AAY അല്ലെങ്കിൽ PHH കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയരുത്. വിവാഹിതരായിട്ടുള്ള പെൺകുട്ടിയുടെ പ്രായം 18 വയസ്സോ അതിനു മുകളിലോ ആയിരിക്കണം. 2023 ജനുവരി 1-നും 2023 ഡിസംബർ 31-നും ഇടയിൽ വിവാഹിതരായിട്ടുള്ള ആളുകൾക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ അർഹതയുള്ളത്. വിവാഹ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ റേഷൻ കാർഡ് പകർപ്പും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി മാസം 17-ാം തീയതിയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2017 ഡിസംബറിന് ശേഷം 25 സെന്റോ അല്ലെങ്കിൽ അതിൽ കുറവുള്ള പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൈമാറി കിട്ടിയ ഭൂമിക്ക് സൗജന്യ തരം മാറ്റം അനുവദിക്കില്ല എന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇവ തരം മാറ്റാൻ വ്യവസ്ഥകൾ അനുസരിച്ച് ഫീസ് നൽകണം. ഇത്തരം ഭൂമിക്ക് സൗജന്യ തരം മാറ്റം അനുവദിക്കാൻ 2021 സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് വേണ്ട എന്നാണ് പുതിയ ഉത്തരവ്. 2017 ഡിസംബർ 30-ന് മുൻപ് ഒന്നായി കിടന്നതും അതിനുശേഷം 25 സെന്റോ അതിൽ കുറഞ്ഞതോ ഉള്ള പ്ലോട്ടുകളായിട്ട് വിഭജിച്ചതുമായ ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ് പുതിയ ഉത്തരവ്. 25 സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റൽ അപേക്ഷകൾ തീർപ്പാക്കാൻ റവന്യൂ വകുപ്പ് ജനുവരി 16 മുതൽ അദാലത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. സ്വർണ്ണവില നിരക്കുകൾ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയിൽ തുടരുകയാണ്. ശനിയാഴ്ച ജനുവരി 6-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റിന് സ്വർണ്ണത്തിൻ്റെ വില 5800 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റിന് 46,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.